യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം കൂടി
ദിവസം കൂടി
ദൈവത്തിൻ്റെ ശക്തിയുള്ള ദൈവവചനം കേൾക്കുവാനും
ദൈവത്തിൻ്റെ ശക്തിയുള്ള കേൾക്കുവാനും
ആ വചനത്തിലൂടെ പ്രാർത്ഥിക്കുവാനും തന്നെ തന്നെ സമർപ്പിക്കുവാനും ദൈവമൊരുക്കുന്ന എല്ലാ നല്ല സമയത്തെ ഓർത്ത് നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.
ആ വചനത്തിലൂടെ പ്രാർത്ഥിക്കുവാനും സമർപ്പിക്കുവാനും ഒരുക്കുന്ന നല്ല സമയത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.
ഇന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു.
നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ മാതാപിതാക്കളെയും ഓരോ യുവതീ യുവാക്കൾ കുഞ്ഞുങ്ങളെല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ിലൂടെ വചനം കേൾക്കുന്ന ഓരോ മാതാപിതാക്കളെയും ഓരോ യുവതി യുവാക്കൾ എല്ലാവരെയും ദൈവകരങ്ങളിൽ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
കർത്താവേ, അങ്ങയുടെ വചനം ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ.
അവരുടെ പ്രാർത്ഥന കേൾക്കണമേ.
അവരുടെ പ്രാർത്ഥന കേൾക്കണമേ.
അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ.
അവരുടെ പ്രാർത്ഥന മറുപടി കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ.
ദൈവത്തിൻ്റെ വചനം ഞങ്ങൾ കേൾക്കുന്നത് വിശ്വാസത്തോടെയാണ്, പ്രതീക്ഷയോടെയാണ്, ഒത്തിരി ആഗ്രഹത്തോടെയാണ്.
ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നത് വിശ്വാസത്തോടെയാണ്, പ്രതീക്ഷയോടെയാണ്, ആഗ്രഹത്തോടെയാണ്.
അങ്ങയുടെ വചനം ശ്രവിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ ജനത്തെയും പ്രിയപ്പെട്ട ആവശ്യങ്ങളെയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ശ്രവിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ജനത്തെയും ആവശ്യങ്ങളെയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം ഇന്ന് ശ്രവിക്കുമ്പോൾ
പ്രിയപ്പെട്ടവരെ, വചനം ശ്രവിക്കുമ്പോൾ
നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങളുടെ മുമ്പിലുണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ഈ വചനം ഇന്ന് കേൾക്കുമ്പോൾ
ഈ വചനം കേൾക്കുമ്പോൾ
ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ഒരു സഹായം, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വെളിപ്പെടാൻ ഇടയാകട്ടെ.
വചനത്തിലൂടെ ദൈവത്തിന്റെ സഹായം, അനുഗ്രഹം ജീവിതവുമായി ആകട്ടെ.
പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം.
പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 44-ാം അധ്യായം 3-ഉം 4 വാക്യങ്ങളാണ്.
പ്രവാചകന്റെ പുസ്തകം 44-ാം അധ്യായം 3, 4 വാക്യങ്ങളാണ്.
പരിചിതമായ
പരിചിതമായ
വാക്കുകളാണ്, വചനങ്ങളാണെങ്കിലും ഒരു ദിവസം കൂടി ആ വചനത്തെ ഒന്ന് ശ്രദ്ധയോടെ ശ്രവിക്കാം.
വാക്കുകളാണ്, വചനങ്ങളാണെങ്കിലും ഒരു ദിവസം കൂടി ആ വചനത്തെ ശ്രദ്ധയോടെ ശ്രവിക്കാം.
യെശയ്യാ 44 3-4 വാക്യങ്ങൾ.
44, 4 വാക്യങ്ങൾ.
വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും.
വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും.
വരണ്ട ഭൂമിയിൽ ജലം, വരണ്ട ഭൂമിയിൽ ജലം.
വരണ്ട ഭൂമിയിൽ ജലം, വരണ്ട ഭൂമിയിൽ ജലം.
അപ്പോഴുള്ള അവിടുത്തെ സാഹചര്യവും സിറ്റുവേഷനും വരണ്ട ഭൂമിയാണ്, ഉണങ്ങി വരണ്ടതാണ്.
അപ്പോഴുള്ള സാഹചര്യവും സിറ്റുവേഷനും വരണ്ട ഭൂമിയാണ്, വരണ്ടതാണ്.
വരണ്ട ഭൂമിയിൽ ജലം പ്രതീക്ഷയാണ്, ജീവനാണ് ജലം, പ്രതീക്ഷയാണ്.
വരണ്ട ഭൂമിയിൽ ജലം പ്രതീക്ഷയാണ്, ജീവനാണ് ജലം, പ്രതീക്ഷയാണ്.
അവസ്ഥകൾക്ക് മാറ്റം വരുത്താൻ ശക്തിയുള്ളതാണ് ജലം.
അവസ്ഥകൾക്ക് മാറ്റം വരുത്താൻ ശക്തിയുള്ളതാണ് ജലം.
ഉണങ്ങി വരണ്ട സ്ഥലത്ത് ദിവസങ്ങൾ കഴിയുമ്പോൾ പച്ചപ്പുല്ലുകൾ കിളിർത്തു വരും.
ഉണങ്ങി വരണ്ട സ്ഥലത്ത് ദിവസങ്ങൾ കഴിയുമ്പോൾ പുല്ലുകൾ കിളിർത്തു വരും, അന്തരീക്ഷം മാറും, സിറ്റുവേഷൻ മാറും.
അന്തരീക്ഷം മാറും, സിറ്റുവേഷൻ മാറും. വരണ്ട ഭൂമി ജീവിതവുമായി ബന്ധപ്പെട്ട് വരൾച്ച അനുഭവിക്കുന്നവരുണ്ട്.
വരണ്ട ഭൂമി ജീവിതവുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്നവരുണ്ട്,
ഒട്ടും സന്തോഷമില്ലാത്ത ജീവിതങ്ങളുണ്ട്.
സന്തോഷമില്ലാത്ത ജീവിതങ്ങളുണ്ട്.
വരണ്ട ഭൂമി പോലെ, സാമ്പത്തികം വരണ്ടതുപോലെ, എന്തു ചെയ്താലും പരാജയം, എന്തു ചെയ്തിട്ടും ഒരു ഉയർച്ചയോ മേൽഗതിയോ ഇല്ലാത്ത വരണ്ട അവസ്ഥ.
വരണ്ട ഭൂമി പോലെ, സാമ്പത്തികം വരണ്ടതുപോലെ, എന്തു ചെയ്താലും പരാജയം, എന്തു ചെയ്തിട്ടും മേൽഗതിയോ ഇല്ലാത്ത വരണ്ട അവസ്ഥ.
എത്ര കിട്ടിയാലും ആശുപത്രി കൊടുക്കാനും മരുന്ന് മേടിക്കാനും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
കടമടച്ച് ലോണടച്ച് തീരുന്നില്ല.
ലോൺ തീരുന്നില്ല.
എന്നും സാമ്പത്തിക പ്രയാസം, എന്നും പ്രതിസന്ധികൾ.
എന്നും സാമ്പത്തിക പ്രയാസം, പ്രതിസന്ധികൾ,
ഇങ്ങനെയുള്ള വരണ്ട ഭൂമിക്ക് തുല്യമായ ജീവിത സാഹചര്യങ്ങളും അവസ്ഥകളും ഉള്ളവരുണ്ട്.
വരണ്ട ഭൂമിക്ക് തുല്യമായ സാഹചര്യങ്ങളും അവസ്ഥകളും ഉള്ളവരുണ്ട്.
ആത്മീയമായി വരണ്ടവരുണ്ട്.
ആത്മീയമായി വരണ്ടവരുണ്ട്.
പ്രാർത്ഥിക്കാൻ ഒട്ടും പറ്റുന്നില്ല, വചനം കേൾക്കാൻ പറ്റുന്നില്ല, ദൈവത്തോട് അടുക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥനയോട് ഭയങ്കരമായ ഒരകലമുണ്ടാകുന്നു.
പ്രാർത്ഥിക്കാൻ ഒട്ടും പറ്റുന്നില്ല, വചനം കേൾക്കാൻ പറ്റുന്നില്ല, ദൈവത്തോട് അടുക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥനയോട് ഭയങ്കരമായ അകലമുണ്ടാകുന്നു.
വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും, ഉണങ്ങിയ നിലം, അത് വരണ്ട ഭൂമി പോലെ തന്നെ ചേർത്ത് വയ്ക്കാവുന്ന മറ്റൊരു മലയാള വാക്കാണ് ഉണങ്ങിയ നിലം.
വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും, ഉണങ്ങിയ നിലം പോലെ തന്നെ വയ്ക്കാവുന്ന മലയാള വാക്കാണ് ഉണങ്ങിയ നിലം.
ഇതുപോലെയൊക്കെയുള്ള മാനസിക അവസ്ഥയിൽ കടന്നു പോകുന്ന മനുഷ്യരും വേദനിക്കുന്നവരും നിരാശപ്പെടുന്നവരും എന്നെ കേൾക്കുന്നുണ്ടാകും.
വേദനിക്കുന്നവരും നിരാശപ്പെടുന്നവരും ഉണ്ടാകും.
പക്ഷെ ബൈബിൾ വചനം പഠിപ്പിക്കുവാണ്, വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും.
പഠിപ്പിക്കുവാണ്, വരണ്ട ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും.
അവിടെ ഒരു വലിയ മാറ്റം ഞാൻ ഉണ്ടാക്കും.
അവിടെ ഒരു വലിയ മാറ്റം ഞാൻ ഉണ്ടാക്കും.
അടുത്ത വാക്യമാണ്, നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും.
അടുത്ത വാക്യമാണ്, നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ അനുഗ്രഹവും ഞാൻ വർഷിക്കും.
ഇതൊക്കെ ഓരോ വ്യക്തികളിലും ദൈവവചനം കേൾക്കുമ്പോൾ സംഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്.
ഓരോ വ്യക്തികളിലും ദൈവവചനം കേൾക്കുമ്പോൾ സംഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്.
നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും.
നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ ഞാൻ വർഷിക്കും.
ദൈവത്തിൻ്റെ ഈ അനുഗ്രഹം വിലപ്പെട്ട ഒന്നാണ്.
ദൈവത്തിൻ്റെ അനുഗ്രഹം വിലപ്പെട്ട ഒന്നാണ്.
എൻ്റെ ഒരു ബോധ്യമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്.
എൻ്റെ ഒരു ബോധ്യമാണ് ഞാൻ പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, ഒരാൾ ദൈവവചനം വിശ്വാസത്തോടെ കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്ദർശനം ആ വ്യക്തിയിൽ നടക്കും.
പ്രിയപ്പെട്ടവരെ, ഒരാൾ ദൈവവചനം വിശ്വാസത്തോടെ കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്ദർശനം ആ വ്യക്തിയിൽ നടക്കും.
അനുഗ്രഹങ്ങളുമായി ദൈവം നമ്മെ സന്ദർശിക്കുന്ന സമയമാണിത്.
ദൈവം നമ്മെ സന്ദർശിക്കുന്ന സമയം അനുഗ്രഹങ്ങളുമായി നമ്മെ
ദൈവം തൻ്റെ അനുഗ്രഹങ്ങളുമായി നമ്മെ സന്ദർശിക്കുമ്പോഴാണ് നമ്മുടെ അവസ്ഥകൾക്ക് അത്ഭുതകരമായ മാറ്റമുണ്ടാവുക.
ഉണ്ടാവുക.
ഇന്നീ വചനം കേട്ടോ, ദൈവവചനം ശ്രവിക്കുന്ന മക്കളുടെ മേൽ എൻ്റെ ആത്മാവും സന്തതികളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും.
വചനം കേട്ടോ, ദൈവവചനം ശ്രവിക്കുന്ന മക്കളുടെ മേൽ ആത്മാവും സന്തതികളുടെ മേൽ ഞാൻ വർഷിക്കും.
ദൈവം സന്ദർശിക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റമാണ്.
സന്ദർശിക്കുമ്പോൾ മാറ്റമാണ്.
പ്രത്യേകിച്ച് ഈ മാസത്തിൽ നിങ്ങളുടെ സ്വപ്നങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുവാണ്, ആഗ്രഹങ്ങളെ ഓരോ മക്കളുടെയും ആഗ്രഹങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം അവരിൽ സംഭവിക്കട്ടെ.
പ്രത്യേകിച്ച് ഈ മാസം സ്വപ്നങ്ങളെ വെച്ച് ഓരോ മക്കളുടെയും ആഗ്രഹങ്ങളെ പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കട്ടെ.
നിൻ്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവിനെയും ഞാൻ വർഷിക്കും.
മക്കളുടെ മേൽ അനുഗ്രഹവും ഞാൻ വർഷിക്കും.
അപ്പോൾ ഒരു ചോദ്യം, ദൈവത്തിൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ അനുഗ്രഹമൊക്കെ കിട്ടിയിട്ട് എന്താ കാര്യം?
അപ്പോൾ ഒരു ചോദ്യം, ദൈവത്തിന്റെ ആത്മാവ് അനുഗ്രഹം കിട്ടിയിട്ട് എന്താ കാര്യം, എന്താ അതിനുള്ള ഗുണം,
എന്താ അതിനോടുള്ള ഗുണം? അതുകൊണ്ടൊക്കെ എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ?
പ്രത്യേകതയുണ്ടോ?
അടുത്ത വാക്യം ശ്രദ്ധിക്കണം.
അടുത്ത വാക്യം ശ്രദ്ധിക്കണം.
അടുത്ത വാക്യം, നാലാമത്തെ വാക്യം, ജലത്തിൽ സസ്യങ്ങളും നദീതീരത്ത് അലരികളും പോലെ അവർ തഴച്ചു വളരും.
നാലാമത്തെ വാക്യം, ജലത്തിൽ സസ്യങ്ങളും നദീതീരത്ത് അലരികളും പോലെ വളരും.
അപ്പോൾ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹവും ദൈവം നൽകിയ ആത്മാവിനെയും ലഭിച്ചപ്പോൾ അതേത് തരത്തിൽ അവരിലെത്തിയത്?
അപ്പോൾ അവരുടെ അനുഗ്രഹവും ദൈവം നൽകിയ ആത്മാവിനെ ലഭിച്ചപ്പോൾ അവരിലെത്തിയത് വളർച്ചയായിട്ടാണ് മാറിയത്.
അവരുടെ വളർച്ചയായിട്ടാണ് മാറിയത്. വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കുമാണ് കാരണമായത്.
വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമായത്.
വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകുന്നതാ ഓരോ വചനങ്ങളും.
വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകുന്നത് ഓരോ വചനങ്ങളും ആ വചനത്തിലൂടെ അനുഗ്രഹവും തകർച്ചയ്ക്കും
ആ വചനത്തിലൂടെ കിട്ടുന്ന അനുഗ്രഹവും അത് തകർച്ചയ്ക്കും പരാജയത്തിനുമല്ല കാരണമാകുന്നത്. അത് വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും അനുഗ്രഹത്തിനും ഐശ്വര്യത്തിനുമാണ്.
അത് വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും അനുഗ്രഹത്തിനും ഐശ്വര്യത്തിനുമാണ്.
വിശ്വസിക്കുക, ദൈവം തൻ്റെ അനുഗ്രഹങ്ങളുമായി എൻ്റെ ഭവനത്തെ സന്ദർശിക്കുന്ന സമയമാണ്.
വിശ്വസിക്കുക, ദൈവം അനുഗ്രഹങ്ങളുമായി എന്റെ ഭവനത്തെ സന്ദർശിക്കുന്ന സമയമാണ്.
ദൈവം തൻ്റെ അനുഗ്രഹവുമായി എൻ്റെ കുടുംബത്തെ, എൻ്റെ തലമുറയെ സന്ദർശിക്കും.
ദൈവം തന്റെ അനുഗ്രഹവുമായി എന്റെ കുടുംബത്തെ സന്ദർശിക്കും.
നിൻ്റെ മക്കളുടെ മേൽ എൻ്റെ ആത്മാവും സന്തതികളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കുമ്പോൾ, ആ നാലാമത്തെ വാക്യമാണ്, ജലത്തിൽ സസ്യങ്ങളും നദീതീരത്തിൽ അലരികളും പോലെ അതുപോലെ അവർ വളരുമെന്നല്ല, തഴച്ചു വളരുമെന്നാണ്.
എന്റെ ആത്മാവും സന്തതികളുടെ മേൽ വർഷിക്കുമ്പോൾ ആ നാലാമത്തെ വാക്യമാണ്, ജലത്തിൽ സസ്യങ്ങളും നദീതീരത്തിൽ അലരികളും പോലെ പോലെ അവർ വളരുമെന്നല്ല, തഴച്ചു വളരുമെന്നാണ്.
തഴച്ചു വളരും.
തഴച്ചു എവിടെയാണ് ദൈവികമായ അനുഗ്രഹത്തിൽ വളർച്ച ആഗ്രഹിക്കുന്നത്?
എവിടെയാണ് നിങ്ങൾ ദൈവികമായ അനുഗ്രഹത്തിലൊരു വളർച്ച ആഗ്രഹിക്കുന്നത്? ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബജീവിതമാകാം, മക്കളുടെ ഭാവിയാകാം, വീടുമായി ബന്ധപ്പെട്ട വിഷയമാകാം, അതോടൊപ്പം അല്ലെങ്കിൽ ജോലിയാകാം, വിദ്യാഭ്യാസമാകാം, സാമ്പത്തികമാകാം.
ജീവിതമാകാം, ഭാവിയാകാം, വീടുമായി വിഷയമാകാം, അല്ലെങ്കിൽ ജോലിയാകാം, സാമ്പത്തികമാകാം.
ഒരു വളർച്ച നിങ്ങൾ ആഗ്രഹിക്കുന്നു.
വളർച്ച നിങ്ങൾ ആഗ്രഹിക്കുന്നു.
അതിന്മേൽ ദൈവത്തിൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ അനുഗ്രഹവും വചനത്തിലൂടെ വന്ന് നിറയുന്നത് അനുഭവിക്കാൻ കഴിയട്ടെ.
അതിന്മേൽ ദൈവത്തിന്റെ ആത്മാവും അനുഗ്രഹവും കഴിയട്ടെ.
ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ് ഈ വചനത്തിലൂടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്
പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ചയാണ്.
പ്രിയപ്പെട്ടവരെ, വ്യാഴാഴ്ചയാണ്.
ഇന്ന് വൈകുന്നേരം 6:15 വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടിയുള്ള നൊവേന പ്രാർത്ഥനയുണ്ട്.
വൈകുന്നേരം 6:15 പ്രാർത്ഥനയുണ്ട്.
തീർച്ചയായും ഒരു നിയോഗത്തോടെ പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക.
തീർച്ചയായും പ്രാർത്ഥിക്കുക.
ഈ മാസം ഒരു വിഷയത്തിന് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്.
ഈ മാസം വിഷയത്തിന് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, ജീവിതവുമായി പ്രധാനപ്പെട്ട, ഒരുപക്ഷെ വചനം കേൾക്കുന്ന ഒരാൾ ജീവിതത്തിന്റെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യവും വെല്ലുവിളി സങ്കടമൊക്കെ കാണും.
ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഈ വചനം കേൾക്കുന്ന ഒരാൾ അവരുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യവും ഒരു വെല്ലുവിളിയും ഒരു സങ്കടമൊക്കെ കാണും. ഈ വചനം അവരിലൊരു അനുഗ്രഹമായി മാറും.
ഈ അനുഗ്രഹമായി മാറും, അവരിലൊരു അഭിഷേകമായി, ശക്തിയായി മാറും.
അവരിലൊരു അഭിഷേകമായി, ഒരു ശക്തിയായി അത് മാറും.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, അനുഗ്രഹിക്കണമേ. ഈ കുടുംബത്തിൻ്റെ മേൽ അങ്ങയുടെ ആത്മാവിനെയും ഈ കുടുംബത്തിൻ്റെ മേൽ അങ്ങയുടെ അനുഗ്രഹത്തെയും അങ്ങ് വർഷിക്കണമേ. കർത്താവെ, ഈ വ്യക്തി ചെയ്യുന്ന തൊഴിൽ, ഈ വ്യക്തി ചെയ്യുന്ന ജോലി, ഓടിക്കുന്ന വാഹനം, സഞ്ചരിക്കുന്ന വാഹനം, വിദ്യാഭ്യാസം, പഠനമേഖലകൾ, ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ സകലത്തിൻ്റെ മേലും തലമുറകളുടെ മേൽ ആത്മാവിനെയും അനുഗ്രഹത്തെയും വർഷിക്കണമേ. നദീതീരത്തിലെ സസ്യങ്ങൾ പോലെ, അവിടെ വളരുന്ന അലരികളെ പോലെ തഴച്ചു വളരുന്ന ദൈവാനുഭവം ഉണ്ടാകണമേ. തഴച്ചു വളരുന്ന ദൈവം വളർത്തുന്ന അനുഭവം ഉണ്ടാകണമേ. ദൈവം അനുഗ്രഹിച്ച് വളർത്തുന്ന അനുഭവം ഞങ്ങൾക്ക് തരണമേ. ജീവിതത്തിൻ്റെ മുമ്പിലുള്ള പ്രയാസങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ വെല്ലുവിളികളെ മാറ്റണമേ. ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള വഴികളെ തുറക്കണമേ. മുന്നോട്ട് ഉയരാനുള്ള സാധ്യതകളെ തുറക്കണമേ. കഴിവുകളെ വർദ്ധിപ്പിക്കാൻ സാഹചര്യങ്ങൾ ഒരുങ്ങണമേ. കർത്താവെ, നല്ല ബന്ധങ്ങളുണ്ടാകണമേ. നല്ല ആരോഗ്യം നൽകണമേ. നല്ല ജീവിതം തരണമേ. ദൈവത്തോടുള്ള നല്ല ബന്ധം ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും ഞങ്ങളെ കാത്ത് സൂക്ഷിക്കണമേ. എല്ലാവിധ ആപത്ത് അപകടങ്ങളിൽ ഞങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഞങ്ങൾക്ക് തരണമേ. നല്ലൊരു ജീവിതം ഞങ്ങൾക്ക് തരണമേ. നല്ല വിശ്വാസം ഞങ്ങൾക്ക് തരണമേ. നല്ല സമാധാനം ഞങ്ങൾക്ക് തരണമേ. നല്ല ഭവനങ്ങളെ നൽകണമേ. നല്ല തലമുറയെ നൽകണമേ. നല്ല സാഹചര്യങ്ങൾ തരണമേ. നല്ല അന്തരീക്ഷം തരണമേ. എല്ലാ കാര്യങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ മാസം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരും അവരെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ വ്യക്തിപരമായ സ്വപ്നങ്ങൾ എഴുതി പ്രാർത്ഥിക്കുന്നല്ലോ. ഈ വചനത്തിൻ്റെ അനുഗ്രഹം ആ സ്വപ്നങ്ങളുടെ മേൽ, ആ നിയോഗങ്ങളുടെ മേലെല്ലാം ഉണ്ടാകട്ടെ എന്നിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ വചനം ഒത്തിരി പ്രയോജനപ്പെടും. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിലെന്ന പോലെ സൂക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും സ്നേഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ.